നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് തന്നെയാണ് ഇപ്പോൾ അയൽരാജ്യമായ ഇറാനിലും യുദ്ധം വ്യാപിക്കുന്നു എന്ന തരത്തിൽ വാർത്തകൾ വരുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇറാനിൽ സ്ഫോടനം നടന്ന വാർത്ത പുറത്തു വന്നത്. 84 പേരുടെ മരണത്തിനും 100-ലേറെ പേർക്ക് പരിക്കും പറ്റിയ ഇരട്ട സ്ഫോടനം. 2020-ൽ അമേരിക്കൻ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ സൈനിക കമാൻഡർ ജനറൽ ഖാസിം സുലൈമാനിയുടെ വാർഷികം ആചരിക്കാനായി ശവകുടീരത്തിന് മുന്നിൽ ഒത്തുകൂടിയവർക്ക് നേരെയാണ് ബുധനാഴ്ച ആക്രമണം നടന്നത്. വൈകുന്നേരം 3 മണിക്കാണ് ആദ്യ സ്ഫോടനം നടന്നത്. 20 മിനിറ്റിനുള്ളിൽ പള്ളിക്ക് സമീപം രണ്ടാമത്തെ സ്ഫോടനം നടന്നു. ലെബനനിൽ തങ്ങൾ നടത്തിയ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് ഹമാസിന്റെ മുതിർന്ന നേതാവ് സലേ അൽ അരൗറി കൊല്ലപ്പെട്ടെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ഇറാനിൽ സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിന് പിന്നാലെ ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലും അമേരിക്കയുമാണെന്ന് കുറ്റപ്പെടുത്തിയ ഇറാൻ പ്രതികാരം ഉറപ്പാണെന്ന് മുന്നറിയിപ്പ് നൽകി രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇറാനിലെ ഇരട്ട സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റ് രംഗത്ത് വന്നിരിക്കുന്നു. വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് ആണ് വാർത്ത പുറത്തുവിട്ടത്. ടെലഗ്രാം ചാനലിലൂടെയാണ് 100 പേരുടെ മരണത്തിനിടയാക്കിയ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം സംഘടന ഏറ്റെടുത്തിരിക്കുന്നത്. ചാവേർ സ്ഫോടനമാണ് നടത്തിയതെന്നും IS വ്യക്തമാക്കിയിട്ടുണ്ട്. ബെൽറ്റ് ബോംബുമായി എത്തിയ രണ്ടു ഭീകരർ ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് സ്വയം പൊട്ടിത്തെറിക്കുകയായിരുന്നു. പക്ഷേ ആക്രമണത്തിന് പിന്നിലും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും കരങ്ങൾ ഉണ്ടെന്ന വാദവും ഉയരുന്നുണ്ട്. കാരണം അമേരിക്കയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നേതാവിന്റെ ചരമവാർഷിക ചടങ്ങിലാണ് ആക്രമണമുണ്ടായത്. അതിനാണ് IS ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. IS ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതായുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. എല്ലാ രാജ്യങ്ങളും സംഘടനകളും ഹമാസിന് പിന്തുണ നൽകി രംഗത്ത് വന്നപ്പോഴും ഇസ്ലാമിക് സ്റ്റേറ്റ് യുദ്ധത്തിനെതിരെ പ്രതികരിക്കാനോ പിന്തുണ നൽകാനോ തയ്യാറായി വന്നിട്ടില്ല. പലസ്തീനെയും ഹമാസിന്റെയും ആക്രമണത്തെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പിനോട് ഉപമിച്ച് ഇസ്രായേൽ രംഗത്ത് വന്നിരുന്നു. ഇതിനു പോലും മറുപടി പറഞ്ഞില്ല IS. ഇതിനു മാത്രമല്ല, ഇസ്രായേൽ നടത്തുന്ന പല ആക്രമണങ്ങൾക്കും IS ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇറാനിൽ നടത്തിയ ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലും അമേരിക്കയുമാണെന്ന പ്രചാരണവും നടക്കുന്നത്. ലെബനനിൽ ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് ഹമാസിന്റെ മുതിർന്ന നേതാവ് കൊല്ലപ്പെട്ടതിനു പിന്നാലെ IS നടത്തിയ ഈ സ്ഫോടനം ആരോപണങ്ങൾക്ക് ആക്കം കൂട്ടുന്നതാണ്. അതേസമയം ഇറാനിൽ നടന്ന ആക്രമണത്തെ ഇന്ത്യ അപലപിച്ചു. ഈ പ്രയാസകരമായ സമയത്ത് ഇറാൻ സർക്കാരിനോടും ജനങ്ങളോടും ഇന്ത്യ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺദീപ് ജയ്സ്വാൾ എക്സിൽ കുറിച്ചു. അതേസമയം സ്ഫോടനത്തിന് പിന്നാലെ ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലും അമേരിക്കയുമാണെന്ന് കുറ്റപ്പെടുത്തിയ ഇറാൻ പ്രതികാരം ഉറപ്പാണെന്നും മുന്നറിയിപ്പ് നൽകി രംഗത്ത് വന്നിരുന്നു. സ്ഫോടനത്തിന് പങ്കില്ലെന്ന് അമേരിക്കയും ഇസ്രായേലും വ്യക്തമാക്കിയിരുന്നു. ഇറാൻ സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് വൈകാതെ തിരിച്ചടി ഉണ്ടാകുമെന്ന് തെഹ്റാന് പുറമെ ഹൂതികളും ഹിസ്ബുള്ളയും താക്കീത് നൽകി രംഗത്ത് വന്നിട്ടുണ്ട്. ഇറാന്റെ ആരോപണങ്ങൾ ഇസ്രായേലിനുമേലും അമേരിക്കയ്ക്കുമേലും നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് IS രംഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും ആക്രമണത്തിന് പിന്നിൽ IS ആണെന്ന് പറഞ്ഞ് രംഗത്ത് വരുമ്പോഴും അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഇസ്രായേൽ ആണെന്നുള്ളത് സംശയത്തിനിടയില്ലാതെ തന്നെ പറയാം.